നമസ്കാരം. അതിജീവനം മനുഷ്യരാശിയെ സംബന്ധിച്ചിടത്തോളം ഇത്രയേറെ പ്രസക്തിയുള്ള ഒരു വാക്ക് മറ്റൊന്നുണ്ടാകില്ല. പരിണാമ സിദ്ധാന്തം അവതരിപ്പിച്ച ചാൾസ് ഡാർവിൻ പോലും തന്റെ തിയറിയിൽ പറയുന്നത് അർഹതയുള്ളവർ അതിജീവിക്കുമെന്നാണ്. പലപ്പോഴും അതിജീവനം അതികഠിനമായേക്കാം. ചിലപ്പോൾ വിധിയെയും എന്തിന് മരണത്തെ പോലും വെല്ലുവിളിക്കേണ്ടി വന്നേക്കും. ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമിയാണ് സഹാറ. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിന്റെ ഉത്തരഭാഗത്ത് യൂറോപ്പിനോളം വലിപ്പത്തിൽ ഇത് വ്യാപിച്ചു കിടക്കുന്നു. കിഴക്ക് ചെങ്കടൽ മെഡിറ്ററേനിയൻ തീരങ്ങൾ മുതൽ പടിഞ്ഞാറ് അറ്റ്ലാന്റിക് സമുദ്രം വരെ ഇത് സ്ഥിതി ചെയ്യുന്നുണ്ട്. തെക്ക് വശത്ത് സാഹേൽ എന്ന അർദ്ധ ഉഷ്ണമേഖലാ പുൽമേടുകൾ ആഫ്രിക്കയുടെ മറ്റ് ഭാഗങ്ങളിൽ നിന്ന് സഹാറ മരുഭൂമിയെ വേർതിരിക്കുന്നു. സഹാറയുടെ ചരിത്രം ഏതാണ്ട് 3 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ആരംഭിച്ചു എന്ന് കരുതപ്പെടുന്നു. സഹാറയിൽ കാണപ്പെടുന്ന ചില മണൽക്കുന്നുകൾക്ക് 180 മീറ്റർ വരെ ഉയരമുണ്ടാകാറുണ്ട്. വളരെ കുറഞ്ഞ മഴ, ചൂടുള്ള പകലുകൾ, തണുത്ത രാത്രികൾ എന്നിവയാണ് സഹാറ മരുഭൂമിയിലെ കാലാവസ്ഥയുടെ സവിശേഷത. ഏറ്റവും വലിയ വ്യത്യാസങ്ങൾ വേനൽക്കാലത്താണ്. അപ്പോൾ ചൂട് കൂടുതലും വരണ്ടതുമായിരിക്കും. കൂടാതെ പകലും രാത്രിയും തമ്മിൽ കൂടുതൽ താപനിലയിൽ വ്യത്യാസമുണ്ടാകും. ശൈത്യകാലത്ത് പകൽ സമയത്ത് താപനില കുറവായിരിക്കും. രാത്രിയിൽ വളരെയധികം തണുപ്പായിരിക്കും. ഇത്രയും പ്രതിസന്ധി നിറഞ്ഞ സഹാറയിൽ ഒരു മനുഷ്യൻ കുടുങ്ങിയാൽ അതിജീവനം എത്രത്തോളം പ്രയാസകരമായിരിക്കും. 1993-ൽ ഒരു ഫ്രഞ്ച് ഇലക്ട്രീഷ്യനായ emileleray ഒറ്റയ്ക്ക് മൊറോക്കയിൽ യാത്ര ചെയ്യുന്നതിനിടെ സഹാറ മരുഭൂമിയുടെ ഏതാണ്ട് മധ്യഭാഗത്ത് വച്ച് അബദ്ധവശാൽ ഒരു പാറയിലിടിച്ച് അദ്ദേഹം സഞ്ചരിച്ചിരുന്ന കാർ തകരാറിലാകുന്നു. അടുത്തുള്ള സൈനിക ക്യാമ്പിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്റർ അകലെയായിരുന്നു അദ്ദേഹത്തിന് അപകടം സംഭവിച്ച സ്ഥലം. ഈ പ്രതികൂലമായ അന്തരീക്ഷത്തിൽ ദിക്കറിയാതെ നടക്കാൻ വളരെ അപകട സാധ്യത മനസ്സിലാക്കിയ ലേറെ തകർന്ന സിട്രോൺ 2CV കാറിന്റെ ഭാഗങ്ങൾ ഉപയോഗിച്ച് പ്രവർത്തനക്ഷമമായ ഒരു മോട്ടോർ സൈക്കിൾ നിർമ്മിക്കുവാൻ തുടങ്ങി. ഭാഗ്യവശാൽ കാറിലുണ്ടായിരുന്ന ഭക്ഷണവും വെള്ളവും അദ്ദേഹത്തിന്റെ ജീവൻ നിലനിർത്തുന്നു. നീണ്ട 12 ദിവസത്തിന് ശേഷം കാറിന്റെ ചേസ് ചെറുതാക്കി 2 ചക്രങ്ങൾ ഘടിപ്പിച്ച് എഞ്ചിൻ മധ്യഭാഗത്തേക്ക് മാറ്റി അതിനെ പ്രവർത്തിക്കുന്ന ഒരു മോട്ടോർ സൈക്കിളിന്റെ രൂപത്തിലാക്കി. ശേഷം അകലെയുള്ള ഒരു ഗ്രാമത്തിലേക്ക് ആ മോട്ടോർ സൈക്കിൾ ഓടിച്ചു കൊണ്ടുപോകുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അങ്ങനെ മരുഭൂമി വിട്ട് അടുത്തുള്ള ഗ്രാമത്തിൽ എത്തിച്ചേരുവാൻ കഴിഞ്ഞുവെങ്കിലും ഔദ്യോഗിക രേഖകളുമായി പൊരുത്തപ്പെടാത്ത വാഹനം ഓടിച്ചതിന് മൊറോക്കൻ പോലീസ് അദ്ദേഹത്തിൽ നിന്നും പിഴ ഈടാക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ പരിഷ്കരിച്ച മോട്ടോർ സൈക്കിൾ മരുഭൂമിയുടെ ഹൃദയഭാഗത്ത് ചാതുര്യത്തിന്റെയും സാഹസികതയുടെയും പ്രതീകമായി ഇന്നും സംരക്ഷിക്കപ്പെടുന്നു. Web desk Tatwamayi News.